ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് തേങ്ങയുടെ പൊങ്ങ് കൊണ്ടൊരു ജ്യൂസാണ്. ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് അനുസരിച്ച് എടുത്താൽ മതി. ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 2 എണ്ണം വേണ്ടാന്ന് വെച്ച് ഇനി വേസ്റ്റായി പോകണ്ട എന്നുള്ളതിൽ മാറ്റി വെച്ച്. പിന്നെ അത് നമ്മൾ നല്ല ചെറുതാക്കിയിട്ട് നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് വെക്കാം. നമ്മൾ മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ച് സാധനങ്ങൾ അധികം ഇടാണ്ട് 2 പാക്കറ്റ് ബൂസ്റ്റ് പൊടി, പിന്നെ ഒരു കപ്പ് പാൽ ആവശ്യത്തിന്. നമുക്കിനി അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. പിന്നെ 2 ഏലക്കായ ഇട്ട്, മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ ഇതിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മിക്സിയിലിട്ടടിച്ച് നമുക്കിതൊന്ന് സെർവ് ചെയ്തിട്ട് കുടിച്ച് നോക്കാം. അപ്പോൾ ഞാനിത് മോൻക്കാണ് കേട്ടോ കുടിക്കാൻ കൊടുത്തത്. മോനോട് എന്താ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മോന് ഫോണ് പിടിച്ച് നിൽക്കല്ലേ, അപ്പോൾ ഓന് ചിരിക്കുകയാണ്, ടേസ്റ്റാണോ എന്തോ ഒന്നും പറയണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.